2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചിയിൽ 394 കുടുംബങ്ങൾക്കായി ഇരട്ട ഫ്ളാറ്റ് സമുച്ചയം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. കൊച്ചിയിലെ ഇരട്ട ഫ്ളാറ്റ് സമുച്ചയം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന് തന്നെ നല്ല രീതിയിൽ മാതൃകയാക്കുന്ന സംരംഭമെന്ന് മുഖ്യമന്ത്രി. മട്ടാഞ്ചേരി 394 കുടുംബങ്ങൾക്കായുള്ള ഇരട്ട ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
കാണുന്ന ഈ പദ്ധതി പോലുള്ള പ്രത്യേക പദ്ധതികളിൽ നിന്നും വീടുകൾ ലഭ്യമാക്കും. ഭവനരഹിതരില്ലാത്ത കേരളം എന്ന
കേരളത്തെ സംബന്ധിച്ചും ഒരു അഭിമാന നിമിഷമാണ്. 2 ലക്ഷം സ്ക്വയർ ഫീറ്ററിലായി 394 കുടുംബങ്ങൾക്ക്, നേരത്തെ ചേരിയിൽ കഴിഞ്ഞിരുന്ന കുടുംബങ്ങൾക്ക്
ഈ 394 ഫ്ലാറ്റുകളുടെ താക്കോൽ കൈമാറ്റ ചടങ്ങ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി നിർവഹിച്ചിരിക്കുകയാണ്.
ആദ്യ താക്കോൽ സുബൈദയ്ക്ക് നൽകിയാണ് മുഖ്യമന്ത്രി താക്കോൽ ദാനം നിർവഹിച്ചത്. സംസ്ഥാനത്തിന് തന്നെ നല്ല രീതിയിൽ മാതൃകയാക്കുന്ന പദ്ധതിയാണ് കൊച്ചിയിലേതെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. രാജ്യത്തെ തന്നെ മാതൃകയാകുന്ന രണ്ട് പുനരധിവാസ പദ്ധതികൾ നഗരസഭ നടപ്പിലാക്കിയപ്പോൾ അതിൽ ഒന്ന് തുരുത്തിയിലെ ഭവന സമുച്ചയമാണ്. മറ്റൊന്ന് P&T colony നിവാസികളുടെ പുനരധിവാസമാണ്. കേന്ദ്ര, സംസ്ഥാന, തദ്ദേശ സ്ഥാപനവും കൈകോർത്ത് പദ്ധതി നടപ്പിലാക്കിയപ്പോൾ അത് സഹകരണാത്മക ഫെഡറലൈസേഷന്റെ ഉത്തമ മാതൃകയായി മാറി. കിടപ്പാടം ഇല്ലാത്ത ഒരാൾ പോലും സംസ്ഥാനത്ത് ഉണ്ടാകരുതെന്ന ചിന്തയോടെയാണ് ലൈഫ് മിഷൻ പദ്ധതി ആവിഷ്കരിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷത വഹിച്ചു. മന്ത്രി P Rajeev, K J Maxy MLA, Mayor M Anilkumar, Deputy Mayor K A Ansiya, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ T K Ashraf, V A Sreejith, C A Shakeer, Seena Gokulan, C D Vatsalakumari, മുൻ മേയർ സൗമിനി ജെയിൻ, കൗൺസിലർമാരായ ആന്റണി കൂരിത്തറ, ബെനഡിക് ഫെർണാണ്ടസ് തുടങ്ങിയവർ സംസാരിച്ചു. രണ്ട് തവണ സമുച്ചയങ്ങളാണ് നിലവിൽ നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യത്തെ സമുച്ചയം നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയും രണ്ടാമത്തെ സമുച്ചയം നഗരസഭയ്ക്ക് വേണ്ടി കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. 10,796.42 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ നഗരസഭ നിർമ്മിച്ച ഒന്നാമത്തെ ടവറിന്റെ നിർമ്മാണ ചെലവ് 41.74 കോടി രൂപയാണ്. 11 നിലകളായി നിർമ്മിച്ചിട്ടുള്ള ഒന്നാമത്തെ ടവറിൽ 300 ചതുരശ്ര അടി വീതിയുള്ള 199 യൂണിറ്റുകളാണ് ഉള്ളത്.
ഓരോ യൂണിറ്റിലും ലിവിംഗ് ഏരിയ, ഒരു ബെഡ്റൂം, കിച്ചൺ, ബാൽക്കണി, രണ്ട് ടോയ്ലറ്റുകൾ തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് 44.01 കോടി രൂപ ചെലവഴിച്ചാണ് രണ്ടാമത്തെ ടവറിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഒരു പൊതുമുറ്റത്തിന് ചുറ്റുമായി 13 നിലകളിൽ ആകെ 195 പാർപ്പിട യൂണിറ്റുകളാണുള്ളത്. ഓരോ നിലയിലും 15 യൂണിറ്റ് വീതമുണ്ട്. താഴത്തെ നിലയിൽ 18 കടമുറികളും പാർക്കിംഗ് സൗകര്യങ്ങളുമുണ്ട്. News bureau, Kochi.